നമസ്കാരം. എന്നാലും നമ്മുടെ ഷിറ്റണ്ണന്റെ കാര്യം വലിയ കഷ്ടമായിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നാണ്. മാധ്യമപ്രവർത്തകയെ പഴയ അദ്ദേഹത്തിന്റെ പുഷ്കര കാലഘട്ടത്തിൽ കോളേജ് ജീവിതത്തിലൊക്കെ ഈ KSRTC ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില ബിരുദന്മാർ ചെയ്യും പോലെ പബ്ലിക്കായിട്ട് ചോദ്യം ചോദിച്ചതിന്റെ പേരിലൊക്കെ പിടിച്ചിങ്ങനെ തടവി തടവി അദ്ദേഹം മറ്റേ പഴയ ജയനെ ഒന്ന് അയവിറക്കിക്കൊണ്ടുള്ള തടവലായിട്ട് അത് കണ്ടപ്പോ തോന്നി. ആ അയവിറക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോ പോലീസ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ പോവുകയാണ്. ആ വിഷയത്തിലെ ഇനിയിപ്പോ അണ്ണന് ഒരു രക്ഷയില്ല, പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ആ രീതിയിലുള്ള വകുപ്പുകളാണ് പോലീസ് ചേർത്തിരിക്കുന്നത്. അതായത് കേരള പോലീസ് ആക്ട് 119 പ്രകാരവും IPC 358 പ്രകാരവും അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. കുറ്റപത്രം ഉടനടി കോടതിയിൽ കൈമാറും. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ തടവൽ, ജയം പോലും കുതിരയെ പിടിച്ചേർത്ത് ഇങ്ങനെ തടവണ കണ്ടിട്ടില്ല. അമ്മാതിരി തടവലല്ലേ ഒരു ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ ഒരു മാധ്യമ പ്രവർത്തകരെ അടുത്ത് കാട്ടിയത്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായ അണ്ണൻ പഴയ KSRTCയിലെ കുളിരാണ്. KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം അണ്ണന്റെ സ്വഭാവം എന്താണെന്ന് ആ ഒരൊറ്റ സീനിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ആക്ഷേപമല്ല, എന്നിരുന്നാലും ജാത്തിയാലുള്ളത് തൂത്താ പോവല്ലോ. അദ്ദേഹം നല്ല കാലത്ത് അത് കാണിച്ചു. ഇപ്പോഴും അദ്ദേഹത്തിന് എവിടെയെങ്കിലൊക്കെ കണ്ടാൽ ഒരു ഞരമ്പ് ഇങ്ങനെ ത്രസിച്ചു പോകും. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകളോട് ഇതുപോലുള്ള വല്ലാത്ത സ്നേഹം കാട്ടിയതിന് ഇപ്പോ അദ്ദേഹത്തിന് എണ്ണി എണ്ണി മറുപടി പറയേണ്ടത്, ആരടുത്ത്? കോടതിയുടെ അടുത്ത് മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ ഈ വകുപ്പുകൾ ചേർക്കാനുള്ള കാര്യം, അതായത് ഇതിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായി അന്ന് ഈ സംഭവം നേരിട്ട് കണ്ട ഇവരുടെ സഹപ്രവർത്തകരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെയും ഒപ്പം ദൃശ്യങ്ങളെല്ലാം വളരെ ശാസ്ത്രീയമായി കൂടി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ തടവൽ അത്ര ശരിയായിട്ടുള്ള തടവലല്ല, അത് ചില ഞരമ്പുകൾ വീക്കമായിട്ടുള്ള തടവലാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ശക്തമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോ ആ കേസുമായി ബന്ധപ്പെട്ട കേരള പോലീസ് ആക്ട് 119A ഒപ്പം 354 വകുപ്പ് പ്രകാരം നോക്കുകയാണെങ്കിൽ സ്ത്രീകളെ പരസ്യമായി അധിക്ഷേപിക്കാനും ലൈംഗിക ചുവയോടുകൂടി പ്രത്യേക താല്പര്യത്തോടുകൂടി അവരുടെ ശരീരത്തേക്ക് കടന്നു പിടിക്കാൻ തയ്യാറായി എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, അതിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന വകുപ്പാണ്. 2 വർഷം വരെ ദൈവം സഹായിക്കുകയാണെങ്കിൽ ഉണ്ട തിന്നാം, നല്ല പോലെ ഉണ്ടയും തിന്നാം, അതുപോലൊപ്പം പിഴയടയ്ക്കാം. ഇതാണ് ഈ കേസിലൊരു ശിക്ഷയായിട്ട് വരുന്നത്. ഒരു മനുഷ്യന്റെ പോക്കെ, അതായത് കൈയിരിപ്പ് ശരിയല്ലെങ്കിൽ ചില മനുഷ്യർ ഏതറ്റം വരെ പോകുമെന്നുള്ളതാണ്. കൈയിരിപ്പും ചില ഞരമ്പുകളും വീക്കാണെങ്കിൽ ഏതൊരു മനുഷ്യനും വരാവുന്ന അവസ്ഥയാണ്. അതിന് എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയാതിരിക്കാൻ നിവർത്തിയില്ല. കോൺഗ്രസ്സുകാർ പറയും പോലെ ഈ പിണറായിക്ക് സംഘപരിവാറുമായിട്ട് വല്ലാത്ത ബന്ധമുണ്ട്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയന് സംഘപരിവാറുമായിട്ട് ഈ ബായ് ബായ് കമ്പനി ഉണ്ടെന്നാണ് സതീശൻ കൂടുതൽ കൂടുതൽ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘപരിവാർ നേതാക്കന്മാർക്കെതിരെയുള്ള കേസുകൾ, അത് കെ സുരേന്ദ്രന്റെ പേരിലായിരുന്നാലും ശരി, ഇപ്പോ ഏറ്റവും ഒടുവിൽ സുരേഷ് ഷിറ്റ് ഗോപി അണ്ണനായെങ്കിലും ശരി, ഇതാണ് അവസ്ഥ. അതായത് ഈ ബായ് ബായ് ബന്ധവും ഒപ്പം കൂടെ കൂടെ പിണറായി വിജയന്റെ കേസ്, ലാവ്ലിൻ കേസ് ആ സുപ്രീം കോടതിയിൽ മാറ്റി വെച്ചു കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പ്രൈമറിലി കേസ് രജിസ്റ്റർ ചെയ്യുന്നപ്പോൾ 354A പ്രകാരമാണെങ്കിൽ അതിനെ അതിശക്തമായ വകുപ്പ്, യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാത്ത ശക്തമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തി കേസ് എടുത്തുകൊണ്ട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. സ്വാഭാവികമായിട്ട് വിചാരണ വേളയിൽ കുറച്ച് വെള്ളം കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ പിണറായി എന്താണ് സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവരുമായിട്ടുള്ള ബായ് ബായ് ബന്ധം അടിസ്ഥാനത്തിലാണ് മറ്റൊരാൾക്ക് കൂടി എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാവരും കണ്ടതാണ്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അതൊരു അശ്ലീലത തന്നെയായിരുന്നു. ചോദ്യം ചോദിച്ചാൽ മാനവും മര്യാദയ്ക്ക് നിന്ന് ഉത്തരം പറയുക, അല്ലെങ്കിൽ പോവുക. അതിനപ്പുറത്തേക്ക് ദേഹത്തേക്ക് കടന്നു പിടിക്കുക, തടവുക, പിതൃവാത്സല്യമാണ് പോലും. മാധ്യമ പ്രവർത്തകരുടെ അടുത്തല്ല പിതൃവാത്സല്യം കാണിക്കേണ്ടത്. വല്ല മാധ്യമ പ്രവർത്തകന്മാരോടില്ലാത്ത പിതൃവാത്സല്യം പെൺകുട്ടികളെ കാണുമ്പോൾ ഉണ്ടാകുന്നത് അത്ര ശരിയായിട്ടുള്ളതല്ല എന്ന് അന്നേ ഇതിനെ സംബന്ധിച്ച് ന്യായീകരണം പുറത്തു വന്നപ്പോൾ എല്ലാവരും പറഞ്ഞതാണ്. ഇനിയിപ്പോ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട, പെട്ടു. ഇമാതിരി ഊളത്തറ ഇനി എവിടെയെങ്കിലും പോയി കാണിച്ചാൽ, അതായത് പഴയ KSRTC യുവാവായിട്ട് വീണ്ടും തരം താഴാൻ ശ്രമിച്ചാൽ ഇതിനേക്കാൾ ഊപ്പാട് വരുമെന്ന് മാത്രമാണ് ഈ കേസ് കൊണ്ട് നൽകുന്ന സൂചന. ഇവിടെ suresh gopi എന്ന് പറഞ്ഞാൽ ആർക്കും പേടിയാവില്ല. വൃത്തികേട് കാണിച്ചാൽ, നിയമവിരുദ്ധ പ്രവർത്തനം കാട്ടിയാലും വച്ചനത്താനുള്ള വകുപ്പ് ഈ നാട്ടിൽ നിന്ന് ഉണ്ടാക്കി തരുമെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും മാധ്യമപ്രവർത്തകർ കൊടുത്ത കേസിൽ ആ കേസിന്റെ അന്വേഷണം പൂർത്തീകരിക്കുമ്പോൾ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷന്റെ അന്വേഷണത്തിൽ കൃത്യമായി കണ്ടെത്തിയിരിക്കുകയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ആ മാധ്യമ പ്രവർത്തകർ ഉന്നയിച്ച പരാതിയിൽ കഴമ്പുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ വകുപ്പുകൾ തന്നെ ചുമത്തി സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ് പോലീസ്. എന്തായാലും വരും കാലങ്ങളിലൊക്കെ സുരേഷ് ഗോപിയുടെ വിധി എന്തായി മാറുമെന്നറിയില്ല. കാര്യം ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ താര രാജാവ് എന്ന് പറഞ്ഞാൽ രാജാവ് പോയി പണി നോക്ക് എന്ന് ഈ നാട്ടിൽ പറയുമെന്നുള്ളതിന്റെ ശക്തമായ സന്ദേശം കൂടിയായി മാറുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ ഒരു മുറവിളി ഉയരാനാണ് സാധ്യത വരുന്നത്. ഫാൻസ് അസോസിയേഷൻ എല്ലാം കൂടി ഇപ്പോ ചാടി തുള്ളി കുതിച്ച് ചാടി വരും. അതായത് റോബിൻ ബസിന്റെ പിന്നാലെ പോകുന്നത് പോലെ അതിവൈകാരികവും സഹതാപവും അച്ഛന്റെ സ്നേഹവാത്സല്യങ്ങൾ, വായ്പകൾ എന്നിവ ഇനിയിപ്പോ ഒഴുക്കി വിടുന്ന സമയവുമാണ്. നമുക്ക് നിശബ്ദമായി കണ്ട് ഉള്ളിൽ ഊറി ചിരിച്ചുകൊണ്ടിരിക്കാം. അത് മാത്രമേ ചെയ്യാനുള്ളൂ.